ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? ഇന്നിതാ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു 2 ഡേയ്സ് ഗ്യാപ്പ് വന്നില്ലേ, നമ്മൾ തമ്മിൽ കുറച്ച് തിരക്കായി പോയിട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നൈറ്റിയിലൊക്കെ എങ്ങനെയാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തതെന്ന്. ഇന്നത്തെ കാലത്ത് ജെൻസിനെ പോലെ തന്നെ വുമൺസിനും പോക്കറ്റ് ഒരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണല്ലേ. കാരണം ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടാകും, അല്ലെങ്കിൽ കീ ഉണ്ടാകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കയ്യിലുണ്ടാകും. അപ്പോൾ ജസ്റ്റ് അതിങ്ങനെ വെറുതെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ വുമൺസ് ഇപ്പോൾ എന്താ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ഡ്രസ്സ് എന്ന് പറയുന്നത് എന്താണ്? നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നൈറ്റിയിൽ എങ്ങനെയാണ് ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ക്ലോത്തൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് പോക്കറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി പോക്കറ്റിൻ്റെ സൈസ് നിങ്ങൾക്ക് തീരുമാനിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സൈസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാൻ 10 ആണ് കേട്ടോ, 10.5. ഇവിടെ കുറച്ചൊരു കട്ടുള്ളതുകൊണ്ട് ഇവിടെ കുറച്ച് പോകും, പിന്നെ നമ്മളെ തയ്യൽ തുമ്പൊക്കെ പോകുമല്ലോ. അതുപോലെ വീതി ഇതാ, വീതി വന്നിട്ട് 5.5 വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിത് രണ്ടാക്കിയിട്ടാണ് കേട്ടോ മടക്കി വെച്ചത്, കാരണം നമുക്ക് 2 പീസാണല്ലോ വേണ്ടത്. അപ്പോൾ വീതി നമ്മൾ എടുത്തിട്ടുള്ളത് 5.5 ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിട്ടോ. ഇനി ഒന്ന് പോക്കറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ ഈ മുകൾ ഭാഗത്തൊന്ന് ജസ്റ്റ് കർവ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടോ. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാനുള്ള നൈറ്റി എടുക്കാം. ഇത് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഞാനിതിവിടെ തുന്നി കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതാ ഏകദേശം ഒരു നോർമൽ എല്ലാവർക്കും ഒരു 18 17 അവിടെ മതി. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ലെവലിൽ തന്നെ എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. അതായത് നമ്മുടെ പോക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഈ ഒരു 17 18, എന്നിട്ട് താഴേക്കൊരു 6 ഇഞ്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു നോർമൽ അളവാണ്, അതായത് എല്ലാവർക്കും കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു അളവാണ് ഞാൻ ചെയ്യുന്നത്. അവിടെ ജസ്റ്റ് ഇതാ 6 അല്ലെങ്കിൽ 5.5 അത്ര കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് 5.5 കൊടുക്കട്ടെ. ഇത് ജസ്റ്റ് ഞാൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഷേപ്പ് കറക്റ്റ് ഇതാ ഈ മുകളിൽ നിന്ന് തന്നെ കറക്റ്റ് ഷേപ്പാക്കി കൊണ്ടുവരണേ കാണിക്കട്ടോ. ഈ ഒരു ഷേപ്പിൽ കൊണ്ടുവന്നിട്ട് ഇതാ ഇവിടെ ജസ്റ്റ് നമ്മൾ സ്റ്റിച്ച് നിർത്തി കൊടുക്കുക. ഇനി അതേ ലെവലിൽ തന്നെ താഴേക്കും ഇതിന് ഇതുപോലെ വന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതേതാ ഇവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യട്ടെ. അടുത്ത സ്റ്റിച്ച്. അപ്പോൾ ഇവിടെ ഇതാ ഇതുപോലെ ഒന്ന് ഗ്യാപ്പായിരിക്കണ്ട. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളിതാ നമ്മുടെ ഈ ഒരു ഭാഗത്തെത്തുമ്പോഴാണ് ഒന്ന് അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ ഒരു ഭാഗത്തെത്തുമ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ കെട്ടിട്ട് പിന്നെ നമുക്ക് പ്രഷർ ഫുട്ട് ഒന്ന് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇതാ ഇനി നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നമ്മളൊരു ഭാഗത്ത് താഴെയും കൂടെ ഒന്ന് അടയാളപ്പെടുത്തിയല്ലോ, അവിടെ നിന്നാണ് കേട്ടോ. അവിടെ ഒന്ന് ജസ്റ്റ് കെട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് അതിൻ്റെ ഉള്ളിലൂടെ നമ്മളെ കൈ പോകുന്നുണ്ടോ എന്ന് നോക്കുക. ശേഷം ഇനി നമ്മൾ കട്ടാക്കി വെച്ചല്ലോ ക്ലോത്ത്, ആ ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതാ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ക്ലോത്ത് ഇതാ തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്, അതായത് ചീത്ത വശം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഇതിൻ്റെ നല്ല വശം എടുക്കുക കേട്ടോ. നല്ല വശം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കട്ടാക്കി വെച്ചല്ലോ ഒരു ക്ലോത്ത്, ആ ഒരു ക്ലോത്ത് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ബീഡ് കൊണ്ട് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്നതിന് ഈ ക്ലോത്ത് വെക്കുന്നതിന് മുന്നായിട്ട് നമ്മളിവിടെ നിന്ന് കെട്ടിട്ട് കൊടുത്താൽ അതിൻ്റെ കുറച്ച് മുകളിലേക്കായിട്ട് വേണം ഈ ഒരു ക്ലോത്ത് വരാൻ കേട്ടോ. താഴെ പിന്നെ ഓൾറെഡി ഉണ്ടാകും. ഇനി നമുക്ക് ഷേപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഷേപ്പ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മളിവിടെ ഓൾറെഡി അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ടല്ലോ, അതിനെ കറക്റ്റാക്കിയിട്ട് ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ക്ലോത്തിലും അതുപോലെ ഈ ഒരു ക്ലോത്തിലും രണ്ട് പീസിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, അതായത് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഷേപ്പാക്കി കഴിഞ്ഞു. അപ്പോൾ ഷേപ്പാക്കിയിട്ട് ഇനി ഇതാ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു ബീഡ് എടുത്തിട്ട് നമുക്കിത് ജസ്റ്റ് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇതാ ഇങ്ങനെ കറക്റ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി അതുപോലെ തന്നെ ഈ ഒരു പീസിലും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതാ അപ്പോൾ ഇതിൻ്റെ നല്ല വശത്ത് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കുറച്ച് മുകളിലേക്കായി വെച്ചിട്ട് നമുക്കൊന്ന് ബീഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഏത് ഡ്രസ്സിൽ നൈറ്റിയിലോ ചുരിദാറിലോ എവിടെയാണോ വേണ്ടത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ എന്താ ഈ ഒരു ഭാഗമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. അതാ ഈ ഒരു പീസ് ഞാനിതാ ഇതിൻ്റെ ഉൾവശത്ത് കൂടെ നല്ല വശത്താണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് കറക്റ്റിൽ അതും നമ്മൾ നേരത്തെ ലോക്കിട്ട് വെച്ചല്ലോ അതിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് പീസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ ചോദിക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് പോകുന്നതിനനുസരിച്ച് ജസ്റ്റ് ഈ ബീഡൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ലോക്ക് ഇട്ട് കൊടുത്തു. നമുക്കിത് കട്ട് ചെയ്യാം. ഇനി അതുപോലെ ഈ ഒരു പോർഷനും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റിച്ചിൻ്റെ സ്റ്റാർട്ടിൽ എപ്പോഴും കെട്ടിയിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ സ്റ്റിച്ചിങ്ങിനൊരു ബലം ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ഇത് നല്ല വശമാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ദാ നല്ല വശത്താണ് ഞാൻ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. താഴ്വശത്തുള്ളതൊന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതും കൂടെ കൂടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നേരത്തെ പോലെ തന്നെ ബീഡ്സൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് നീക്കിയിട്ട് നമ്മൾ ലോക്ക് ഇട്ട് വെച്ചല്ലോ ആ ഒരു ഏരിയയിൽ വെച്ചിട്ട് ഒന്നുകൂടെ ലോക്ക് ചെയ്തെടുക്കുക. നമുക്കൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതാ ഇതുപോലെ ഇതാണ് നമ്മുടെ രണ്ട് പീസ് വന്നിട്ടുള്ളത്. ആ ഒരു പീസിനെ ഇതുപോലെ ഒരുപോലെ പിടിക്കട്ടോ. കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം ഇതാ നമ്മൾ ഷേപ്പ് ചെയ്തല്ലോ, ആ ഷേപ്പിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് ശേഷം ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് ചെയ്ത് വരിക. ഇവിടെ ഒന്ന് കർവ് ചെയ്യുക. ശേഷം എന്താ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇതാ ഇവിടുന്ന് നേരെ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് ഒരു സേഫ് ആയിരിക്കും കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ സ്റ്റിച്ച് പെട്ടെന്ന് ഊരിപ്പോരൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഇതാ കുറച്ച് മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഓൾറെഡി ലോക്ക് ചെയ്തൊരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കണേ. എന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് സൂചി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പിടിക്കട്ടോ. ഒന്ന് കറക്റ്റാക്കി പിടിച്ചതിന് ശേഷം വീണ്ടും അത് ഇവിടെ നിന്നൊന്ന് സൂചി കുത്തി നിർത്തിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പോർഷനിലേക്ക് ഇതാ ഇതുപോലെ മുകളിലേക്കൊന്ന് കൊണ്ടുവരാം. അവിടെ സൂചി ഒന്ന് നിർത്തിയതിന് ശേഷം വീണ്ടും താഴെ നമ്മൾ ഓൾറെഡി ഷേപ്പാക്കിയല്ല ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പുറത്തേക്ക് വേണമെങ്കിൽ പുറത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. പെർഫെക്റ്റ് ആയിട്ട് തന്നെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കീയോ ഫോണോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വെയിറ്റുള്ള സാധനമൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. ഇതാ ഇവിടെ ഒരു പോക്കറ്റ് ഉണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ എന്തായാലും മനസ്സിലാകാൻ പോകുന്നില്ല കേട്ടോ. ഈ ഒരു മെത്തേഡ് നമുക്ക് കുർത്തി, നൈറ്റി, അതുപോലെ ചുരിദാറിൻ്റെയൊക്കെ പാൻറ് ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.